Asianet mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ഈ പരമ്പരയുടെ രണ്ടാമത്തെ സീസണാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഥയിൽ നിർണായകമായ വഴിത്തിരിവുകളാണ് വന്നെത്തിയിരിക്കുന്നത്. സ്വത്തുക്കളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടേക്ക് പോവുകയാണ് നമ്മുടെ സുമിത്ര. അതുകൊണ്ട് തന്നെ കൃത്യമായ നീക്കങ്ങൾ വക്കീലിനെ കണ്ട് ചോദിക്കുന്നതിനും സുമിത്ര മുതിരുന്നു. എന്നാൽ സ്വത്തുക്കൾ നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രഞ്ജിത. ഇതേ തുടർന്നാണ് രഞ്ജിതയുടെ ചതികളെ പറ്റിയുള്ള കാര്യങ്ങൾ സുമിത്ര മനസ്സിലാക്കുന്നത്. സ്വത്തുക്കളെല്ലാം ചതിച്ച് രഞ്ജിത സ്വന്തമാക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന നമ്മുടെ സുമിത്ര ഇതേ തുടർന്ന് അത് തടയുന്നതിനു വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ടു പോവുകയും സ്വത്തുക്കൾ തിരികെ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നുപോയിരിക്കുകയാണ് രഞ്ജിത. തൻ്റെയും രോഹിത്തിൻ്റെയും സ്വത്തുക്കൾ മറ്റാർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇതേ തുടർന്നാണ് നമ്മുടെ സുമിത്ര വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഒടുവിൽ പഴയ സ്ഥിതിയിലേക്ക് രഞ്ജിത മടങ്ങുകയാണ്. പക്ഷേ സുമിത്രയെ ഇല്ലാതാക്കാനുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.